ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ അകമല രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ നവീകരണത്തിന്റെയും പര്യവേഷണത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അകമല ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വിവൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്പേസ് എക്സ്പോ സംഘടിപ്പിച്ചു. ബഹിരാകാശ വാരത്തിന്റെ ഭാഗമായി ബഹിരാകാശ വകുപ്പിന്റെ സംരംഭമായാണ് പരിപാടി നടന്നത്. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന റോക്കറ്റ് വിക്ഷേപണം കുട്ടികളെ ഏറെ ആകർഷിച്ചു.
ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ നവീകരണത്തിന്റെയും പര്യവേക്ഷണത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അകമല ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വിവൃതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്പേസ് എക്സ്പോ സംഘടിപ്പിച്ചു. ബഹിരാകാശ വാരത്തിന്റെ ഭാഗമായി ബഹിരാകാശ വകുപ്പിന്റെ സംരംഭമായാണ് പരിപാടി നടന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ റോക്കറ്റ് മോഡലുകൾ, സാറ്റലൈറ്റുകൾ എന്നിവയുടെ പ്രദർശനവും വിദ്യാർത്ഥികളുമായി സംവേദനാത്മക ചർച്ചകളും നടന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന റോക്കറ്റ് വിക്ഷേപണം കുട്ടികളെ ഏറെ ആകർഷിച്ചു. ടെലിവിഷനിൽ മാത്രം കണ്ടിരുന്ന ഈ അപൂർവ കാഴ്ചയ്ക്ക് അകമല ഭവൻസ് വേദിയാവുകയായിരുന്നു. I S R O വിവൃതി അധ്യാപകനും സഹായകനുമായ റോഷൻ ശർമ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. I S R O Ahmedabad retired senior scientist doctor K P Subramanian, Bhabha Atomic Research Centre Mumbai retired senior scientist doctor P R Govindankutty എന്നിവർ പരിപാടിയിലെ വിശിഷ്ട അതിഥികളായിരുന്നു. ഭൗതികശാസ്ത്രം അധ്യാപിക കെ വി ഉദയ, ജീവശാസ്ത്ര വിഭാഗം അധ്യാപിക അഞ്ജലി, കേന്ദ്ര committee chairman P N Rajan, school principal Sindhu Sivadas, കേന്ദ്ര committee executive vice chairman P N Venugopalan, associate secretary P N Gokulan എന്നിവർ സംസാരിച്ചു.
You are watching V C V News.